നവമാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസമാണ് പീരുമേട് എം എൽ എ വാഴൂർ സോമൻ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ ചേരാൻ പോകുന്നുവെന്ന വാർത്ത വന്നത്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു വാർത്ത വന്നതെന്ന് തനിക്കറിയില്ലെന്ന് വാഴൂർ സോമൻ പറഞ്ഞു. താൻ സ്വപ്നത്തിൽ പോലും കാണാത്ത ഒരു കാര്യമാണ് വാർത്തയായി പ്രചരിപ്പിക്കുന്നത്. ചെറുപ്രായത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ അച്ഛന്റെ കൈപിടിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും വിദ്യാർത്ഥി സംഘടനയായ എ എസ് എഫിലും പ്രവർത്തിച്ചു തുടങ്ങിയതാണ് തന്റെ ചെറുപ്പകാലം. വളരെയേറെ യാതനകളും വേദനകളും അനുഭവിച്ച കാലഘട്ടത്തിൽ പോലും ഇങ്ങനെയൊരു കാര്യം ചിന്തിച്ചിട്ടില്ല. തന്റെ കുടുംബം കമ്മ്യൂണിസ്റ്റ് കുടുംബമാണ്. ഭാര്യയും മക്കളും എല്ലാം പാർട്ടി അംഗങ്ങളാണ്. തുടർന്നും അങ്ങനെ തന്നെ ആയിരിക്കുമെന്നും പീരുമേട് എം എൽ എ വാഴൂർ സോമൻ പറഞ്ഞു.
ഓക്കെ അല്ലേ?
ഇന്നലെ ദിവസം ഞാൻ കേരള കോൺഗ്രസിൽ ചേരുന്നതായി, ജോസഫ് വിഭാഗത്തിൽ ചേരുന്നതായി ഒരു യൂട്യൂബ് ചാനൽ ഒരു പ്രക്ഷേപണം കാണുവാനിടയായി. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായും അതിൻ്റെ വർഗബഹുജന സംഘടനയായ എ ഐ എസ് എഫുമായി ബന്ധപ്പെട്ട് ഇക്കാലമത്രയും പ്രവർത്തിച്ചു വരികയാണ്. പല അഗ്നിപരീക്ഷണങ്ങളെയും നേരിട്ടിട്ടുണ്ട്. കൊടിയ മർദ്ദനങ്ങളും പല പ്രശ്നങ്ങളുമെല്ലാം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ജീവിതത്തിൽ ഒരിക്കലും പാർട്ടി മാറുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. ഞങ്ങളുടെ കുടുംബം ഒരു കമ്മ്യൂണിസ്റ്റ് കുടുംബമാണ്. ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മൂത്ത മകൻ അഡ്വക്കേറ്റ് സോബിൻ സോമനും ഇളയ മകൻ അഡ്വക്കേറ്റ് സോബിൻ സോമനുമെല്ലാം പാർട്ടി മെമ്പർമാരാണ് എന്നുള്ളതും എടുത്തു പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഒരു കാരണവശാലും മറ്റൊരു പാർട്ടിയിൽ ചേരുക എന്നുള്ളത് ആലോചിക്കുവാൻ പോകുന്ന പറ്റും പറ്റുന്ന കാര്യമല്ല. ഈ വാർത്തയ്ക്ക് പിന്നിൽ ആരാണ് എന്ന് അറിയേണ്ടതുണ്ട്. ഞാൻ ഈ കാര്യം സംബന്ധിച്ച് സൈബർ സെല്ലിന് പരാതി കൊടുത്തിട്ടുണ്ട്. സിവിലായും ക്രിമിനലായും മറ്റു നടപടികൾ ഇതിനെതിരെ സ്വീകരിക്കുമെന്നും അറിയിക്കുക.
ഈ വാർത്ത സൃഷ്ടിച്ചവർക്കെതിരെ സിവിൽ ക്രിമിനൽ നടപടിയെടുക്കുവാൻ നിർബന്ധിതമായിരിക്കുകയാണ്. വാർത്തയുടെ ഉറവിടം കണ്ടെത്തി നടപടി സ്വീകരിക്കുവാൻ സൈബർ സെല്ലിനോട് ആവശ്യപ്പെട്ടതായും എം എൽ എ വാഴൂർ സോമൻ പറഞ്ഞു. News bureau, Peermade.